നമസ്കാരം. ഇന്നത്തെ 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. എടിഎം തകർത്ത് പണം തട്ടിയെടുക്കാൻ ശ്രമിച്ച 3 ഇന്ത്യക്കാർ സൗദിയിൽ അറസ്റ്റിൽ. റിയാദിലെ പ്രശസ്ത ബാങ്കിന്റെ എടിഎമ്മാണ് മൂവരും തകർത്ത് ലക്ഷക്കണക്കിന് റിയാൽ കവരാൻ ശ്രമിച്ചത്. റിയാൽ പോലീസിന് കീഴിലെ കുറ്റാന്വേഷണ വകുപ്പാണ് അറസ്റ്റ് ചെയ്തത്. നിയമാനുസൃത ഇഖാമകളിൽ രാജ്യത്ത് കഴിയുന്ന യുവാക്കളാണ് അറസ്റ്റിലായിരിക്കുന്നത്. എടിഎം തകർത്തെങ്കിലും പണം കൈക്കലാക്കാൻ പ്രതികൾക്ക് സാധിച്ചിരുന്നില്ല. നിയമ നടപടികൾ സ്വീകരിച്ച പ്രതികളെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി പൊതുസുരക്ഷാ വകുപ്പ് അറിയിച്ചു. പ്രവാസി മലയാളി ദമാമിൽ കുഴഞ്ഞു വീണു മരിച്ചു. കണ്ണൂർ വളപട്ടണം ആലുവള്ളിക്ക് സമീപം പരേതനായ മുക്കിലിൽ അമീർഖയുടെ മകൻ നിഷാദാണ് ദമാമിന് സമീപം അൽ ഹസയിൽ കുഴഞ്ഞു വീണ് മരിച്ചത്. 44 വയസ്സായിരുന്നു. അവധി കഴിഞ്ഞ് 6 മാസം മുമ്പാണ് നാട്ടിൽ നിന്ന് തിരിച്ചെത്തിയത്. പെരുന്നാൾ ദിനത്തിൽ വനിതാ തടവുകാരുടെ കുട്ടികൾക്ക് പുതുവസ്ത്രങ്ങൾ വിതരണം ചെയ്ത് ദുബായ് പോലീസ്. നിങ്ങൾ എന്നെ സന്തോഷിപ്പിച്ചു എന്ന സംരംഭത്തിന്റെ ഭാഗമായിട്ടാണ് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. ദുബായ് പോലീസിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണ വകുപ്പ് ജയിൽ വകുപ്പുമായി കൈകോർത്താണ് വസ്ത്രങ്ങൾ വിതരണം ചെയ്തത്. തുടർച്ചയായി 4-ാം വർഷത്തിലേക്ക് കടക്കുകയാണ് ഈ പദ്ധതി. ഖത്തറിൽ ഈ വാരാന്ത്യം വരെ താപനില വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഖത്തറിന്റെ കാലാവസ്ഥാ മാപ്പിൽ രാജ്യത്തുടനീളം ചുവപ്പ് നിറത്തിലുള്ള താപനിലയാണ് ഈ ആഴ്ചത്തെ പ്രവചനം. രാജ്യത്തുടനീളം 41 ഡിഗ്രി സെൽഷ്യസിനും 48 ഡിഗ്രി സെൽഷ്യസിനും ഇടയിൽ താപനില ഈ ആഴ്ച അവസാനം വരെ വർധന ഉണ്ടാവുമെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കുവൈറ്റിൽ പോലീസ് ഉദ്യോഗസ്ഥനെ സ്വദേശി വനിത മർദ്ദിച്ചു. ഇവരെ കൂടുതൽ അന്വേഷണത്തിനായി കസ്റ്റഡിയിലെടുത്തു. ഇന്ത്യക്കാരനായ ലോറി ഡ്രൈവർ തന്നെ ഇടിച്ചു തെറിപ്പിച്ചതായി യുവതി ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയപ്പോൾ ഡ്രൈവറെ അറസ്റ്റ് ചെയ്യണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താനും വാക്കാൽ അധിക്ഷേപിക്കാനും ശാരീരികമായി ആക്രമിക്കാനും തുടങ്ങിയതോടെയാണ് സ്ഥിതിഗതികൾ വഷളായത്. പൊള്ളുന്ന ചൂടിനിടയിൽ ആശ്വാസമായി മക്കയിൽ മഴയെത്തി. തിങ്കളാഴ്ച റെക്കോർഡ് ചൂടാണ് പകൽ മക്കയിൽ അനുഭവപ്പെട്ടത്. ഇതിനിടയിലാണ് ഹാജിമാർക്ക് ആശ്വാസമായി മഴയെത്തിയത്. കുറച്ചു സമയത്തേക്കേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും മഴ പെയ്തത് ചൂടിന് വലിയ ശമനമാണ് ഉണ്ടാക്കിയത്. പലരും മഴ നനഞ്ഞുകൊണ്ടാണ് മസ്ജിദുൽ ഹറമിൽ തവാഫ് നിർവഹിച്ചത്. മലയാളി തീർത്ഥാടക മക്കയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. മലപ്പുറം തിരൂർ ആലിങ്ങൽ സ്വദേശി പരേതനായ എടശ്ശേരി മൂസക്കുട്ടിയുടെ ഭാര്യ ഫാത്തിമയാണ് മരിച്ചത്. 66 വയസ്സായിരുന്നു. മിനയിൽ നിന്ന് മടങ്ങുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന കഴിഞ്ഞ മാസമാണ് ഫാത്തിമ ഹജ്ജിനെത്തിയത്. താമസ നിയമം ലംഘിച്ചുവെന്ന് ആരോപിച്ച് കുവൈറ്റിലെ ബനീദ് അൽ ഗാറിൽ നിരവധി പ്രവാസികളെ താമസ സ്ഥലങ്ങളിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇറക്കിവിട്ടതായി റിപ്പോർട്ട്. കുടുംബങ്ങൾക്ക് താമസിക്കുന്നതിനായി നിശ്ചയിക്കപ്പെട്ട കെട്ടിടങ്ങളിൽ നിയമം ലംഘിച്ച് താമസിക്കായിരുന്ന ബാച്ചിലർ പ്രവാസികളെയാണ് പരിശോധനയ്ക്കെത്തിയ സംഘം പെട്ടെന്ന് തെരുവിലേക്ക് ഇറക്കിയത്. വൈദ്യുതി ബന്ധവും വിച്ഛേദിക്കുകയും ജലവിതരണം നിർത്തിവെക്കുകയും ചെയ്തതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദുബായിൽ കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട 19-കാരൻ ശിക്ഷ റദ്ദാക്കണമെന്ന ആവശ്യവുമായി മേൽക്കോടതിയെ സമീപിച്ചു. സന്ദർശക വിസയിലെത്തിയ ഇസ്രായേൽ സ്വദേശിയായ 19-കാരനാണ് 33-കാരനെ കൊലപ്പെടുത്തിയത്. യുവാവ് സ്വയം പ്രതിരോധത്തിനായിട്ടാണ് കൊല നടത്തിയത് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അപ്പീൽ കോടതിയിൽ സമർപ്പിച്ച അപേക്ഷയിൽ പറഞ്ഞത്. അവധിക്ക് നാട്ടിലെത്തിയ പ്രവാസി യുവാവ് പനി ബാധിച്ചു മരിച്ചു. മലപ്പുറം വഴിക്കടവ് സ്വദേശി മുഹമ്മദ് ഷബീറാണ് മരിച്ചത്. പനിയും മഞ്ഞപ്പിത്തവും ബാധിച്ച ഷബീറിന്റെ അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയിൽ തുടരവെയാണ് മരണത്തിന് കീഴടങ്ങിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.